ചന്ദ്രഗിരി ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ സപ്പോർട്ടിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുള്ള എന്ന പേര്. എൻ്റെ കൂടെയുള്ളത് ഞങ്ങളെ എക്സിക്യൂട്ടീവ് മെമ്പർ കളക്ടർ അബ്ദുറഹ്മാനാണ്. ഈ മെയ് പതിനെട്ടിന് രാവിലെ ഹൈസ്കൂളിൻ്റെ ഭാഗത്തു നിന്നുള്ള പി ടി എയുടെയും മറ്റ് അധികൃതരുടെയും നേതൃത്വത്തിൽ എൽ പി സ്കൂളിൻ്റെ മുട്ടി എസ് പി എൽ സ്കൂളിൻ്റെ ഷെൻസ് സൺഷെയ്ഡിൻ്റെ ദൂര അകലത്തിൽ ഒരു അറുപത് സെൻറ്റിമീറ്റർ അകലത്തിൽ ഒരു മതിൽ പണിയുന്നുണ്ടെന്ന് സ്കൂൾ സ്കൂളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഒരു മതിൽ, ഒരു വേർതിരിവ് അത് അതിൻ്റെ ആവശ്യമില്ല. ആ സ്ഥലം എന്ന് പറയുന്നത് എൽ പി സ്കൂളിലെ ഇരുന്നൂറോളം വരുന്ന കുട്ടികൾ പ്ലേ ഗ്രൗണ്ടായിട്ട് കളിസ്ഥലമായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. അവിടെ ബലമായ ഒരു മതിൽ പണിയുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ഞാനും എൻ്റെ കൂടെ എക്സിക്യൂട്ടീവ് മെമ്പറായ ഷംസീർ, ഹൈദർ, ഞങ്ങൾ മൂന്ന് പേര് അവിടെ പോയി സമാധാനമായി അവരോട് പറഞ്ഞ് ഇവിടെ മതിൽ ആവശ്യമില്ല. ഇവിടെ മുമ്പിൽ മുമ്പൊരു കെട്ടിടം പണിയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് നിവേദനം നൽകി. അത് ഞങ്ങൾ റദ്ദ് ചെയ്യിച്ചാണ്. അപ്പോൾ ഇത് കളിസ്ഥലമായിട്ട് റിസർവ് ചെയ്യണം, കുട്ടികൾക്ക് സംരക്ഷിക്കണം. ഇരുപത് ഇരുന്നൂറോളം കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ഇനി എത്രയോ തലമുറയിലെ കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കാൻ വരാനുണ്ട്. അവർക്ക് വേണ്ടി ഈ കളിസ്ഥലം സംരക്ഷിക്കപ്പെടണമെന്നുള്ള ആവശ്യം ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്തൊന്ന് മാസമായി ആവശ്യപ്പെടും. അതിനിടയിൽ നിങ്ങളിങ്ങനെ ബലമായി ഒരു മതിൽ, ഒരു ബെർലിൻ മതിൽ, ഒരേ ഗവൺമെൻറ് രണ്ട് സ്ഥാപനം, അത് അപ്പുറത്ത് എൽ പി സ്കൂൾ, ഇപ്പുറം ഹയർ ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ ഈ കളി സൗകര്യം എൽ പി സ്കൂളിലെ കുട്ടികളെ തടഞ്ഞുകൊണ്ട് ഇങ്ങനെ മതിലിവിടെ കെട്ടരുത്, നിങ്ങൾ പിന്മാറണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ അതിന് തയ്യാറായില്ല. ഞങ്ങൾ അസഭ്യം പറഞ്ഞ് കയർത്ത് കയ്യേറ്റം ചെയ്യുന്ന ഘട്ടത്തിമായപ്പോൾ ഞങ്ങൾ അവിടെ വെച്ചിരുന്ന കല്ല് വെച്ചിരുന്നത് അവർ ധൃതിയിൽ കല്ല് വെക്കുകയാണ്, സിമൻറ്റ് ഇടുന്നില്ല. ആദ്യം കല്ല് വെക്കുക, അത് നമ്മൾ സിമൻറ്റ് ഇടുക, പിന്നെ വെക്കുക എന്നുള്ള പരാ ധൃതിയിലെടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ കല്ല് സിമൻറ്റ് വെക്കാതിരുന്ന കല്ല് ഞങ്ങൾ, ഞാനും ഷംസി രണ്ട് പേര് മാറ്റിയിട്ട് അങ്ങോട്ട്. അതിൻ്റെ പേരിൽ അവർ മേൽപ്പറമ്പ് പോലീസിൽ ഒരു കള്ളപ്പരാതി ഹെഡ്മാഷെ കൊണ്ട് അവർ ചെയ്യിച്ച് ഈ പി ടി എയുടെയും എസ് എം എസിൻ്റെയും ഭാരവാഹികൾ മേൽപ്പറമ്പ് പോലീസിൽ പോയി ഒരു കള്ളപ്പരാതി നൽകി. ഞാനും പിന്നെ എൻ്റെ കൂടെയുള്ള എക്സിക്യൂട്ടീവ് മെമ്പറുമായ അത് ഷംസീർ, ഹൈദർ ഹൈദർ പക്ഷേ ഈ കല്ല് പറക്കാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല, അത് ചെയ്തില്ല. ചെയ്ത് ഞങ്ങൾ രണ്ടുപേരാണ് കല്ല് മാറ്റിയിട്ടത്. മേൽപ്പറമ്പ് പോലീസിൽ പരാതി നൽകി ഇരുപത്തഞ്ചായിരം രൂപയുടെ പൊതുമുതൽ ഞങ്ങൾ നശിപ്പിച്ചു എന്നൊരു പരാതി കൊടുത്ത് ആ ആ സമയത്ത് എനിക്ക് പരിചയമുള്ള ഒരു എസ് ഐ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച്, അബ്ദുള്ള ഇങ്ങോട്ട് വരണം, നിങ്ങൾ സ്കൂൾ അതിൽ ഒരു പരാതി നൽകുന്നുണ്ട്, ഇവിടെ പറഞ്ഞു തീർക്കാം, കേസൊന്നുമില്ലാതെ നമുക്ക് പറഞ്ഞു തീർക്കാം എന്നുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് പോയി. ഞാനും ഷംസീറും സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിൽ പോയിട്ടാകുമ്പോൾ സി ഐ വിളിച്ച്, സി ഐൻ്റെ കൂടെ പരാതിക്കാർ അവർ മൂന്ന് പേരും അവിടെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, ഞങ്ങളും ഇരിക്കുന്നുണ്ട്. അപ്പോൾ സി ഐ ഞങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഹൈസ്കൂളിൻ്റെ കോമ്പൗണ്ട് വാൾ, കോമ്പൗണ്ട് വാളെല്ലാം കല്ല് പറയാം, വീഡിയോയിൽ കാണാം, വീഡിയോ കാണിച്ചിട്ടുണ്ട്. സി ഐനെ പറയുന്നത് എനിക്ക് വീഡിയോ കാണിച്ചിട്ടുണ്ട്, കോമ്പൗണ്ട് വാൾ തകർത്ത് ഇരുപത്തായിരം ഇരുപത്തയ്യായിരം രൂപയുടെ പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കേസ് പരാതി പിൻവലിക്കാൻ തയ്യാറാണ്, പക്ഷേ നിങ്ങൾ ഇരുപത്തയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകണം, മതിൽ കെട്ടിക്കൊടുക്കണം, അല്ലാതെ ഇനി എൽ പി സ്കൂളിൻ്റെ കാര്യത്തിൽ ഇടപെടില്ല എന്ന് എഗ്രിമെൻ്റ് എഴുതി ഒപ്പിട്ട് തരണമെന്ന്. പണ്ട് ബ്രിട്ടീഷുകാർ പോലും ഇന്ത്യക്കാരോട് ഇങ്ങനെയുള്ള നിബന്ധന പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ്, ഞങ്ങൾ എൽ പി സ്കൂളിൻ്റെ കുട്ടികളുടെ ഇരുന്നൂറ് വരുന്ന കുട്ടികളുടെ തലമുറകൾ വരാനുള്ള കുട്ടികളുടെ ഒരു പ്ലേ ഗ്രൗണ്ടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഉള്ള നിലപാടെടുത്തുള്ള കഴിഞ്ഞ ഇരുപത്തൊന്ന് മാസമായി പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഈ നിബന്ധന എനിക്ക് സ്വീകാര്യമല്ല. എങ്കിൽ P D P P act പ്രകാരം നിങ്ങൾക്ക് ജാമ്യമില്ലാതെ കേസെടുത്ത് ജയിലിൽ ദീർഘകാലം കഴിയേണ്ടി വരുമെന്ന് പ്രശ്നമില്ല. ഞങ്ങളൊരു നല്ല കാര്യത്തിനാണ്, കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഇനി വരുന്ന ഭാവി തലമുറയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയുള്ള നിലപാടിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജയിലിൽ പോകുന്നതിൽ ഒരു ഭയമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞ്. അപ്പോൾ പിന്നെയും ഒരു പത്ത് മിനിറ്റ് സമയം തന്നു. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല, ആ സ്കൂൾ ഗ്രൗണ്ട് സംരക്ഷിക്കപ്പെടുക ചെയ്യണമെന്ന്. പക്ഷേ ഞങ്ങൾ എഫ് ഐ ആർ ചെയ്ത് ഞങ്ങൾ ജയിലിലാക്കി. അങ്ങനെ ജില്ലാ ജയിലിൽ റിമാൻഡിൽ ജയിലിൽ കഴിഞ്ഞ് അങ്ങനെ ഇപ്പോൾ ജാമ്യത്തിൽ ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഈ സ്കൂളിന് വേണ്ടിയുള്ള ഈ പോരാട്ടം ഞങ്ങൾ നിലനിർത്തിയില്ല. അന്ന് ഇവരിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും, ഒരു അബ്ദുല്ലാവും ഒരു ഷംസീറുമാണ് ജയിലിൽ പോയെങ്കിൽ ഇപ്പോൾ നൂറുകണക്കിന് അബ്ദുള്ളമാരും ഷംസീർമാരും ഇപ്പോൾ അത് ജയിലിൽ പോകാൻ തയ്യാറുണ്ട്. ഇപ്പോൾ ജനങ്ങൾ ഈ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ പ്രക്ഷോഭം. ആ സ്കൂൾ ചില കുട്ടികൾക്കുണ്ട്, ഈ പിഞ്ചു കുട്ടികൾ അഞ്ച് വയസ്സ് മുതൽ ഒമ്പത് വയസ്സ് വരെ ചില പിഞ്ചു കുട്ടികളാണ് പഠിക്കുന്നത്. അതേപോലെ എത്രയോ തലമുറകളെ പഠിക്കാനുണ്ട്. ഈ ഭൂമി നിലനിൽക്കുന്ന എൽ പി സ്കൂൾ നിൽക്കുന്ന ആ എൽ പി സ്കൂൾ നിലനിൽക്കുന്ന ഈ ഗ്രൗണ്ട് നിലനിൽക്കണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടി ഏത് തരത്തിലുള്ള പ്രക്ഷോഭത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ഞങ്ങൾ ഈ ഏറ്റെടുത്ത പ്രക്ഷോഭം ഇപ്പോൾ നാട്ടുകാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഞങ്ങൾ ഈ പ്രക്ഷോഭം അവർ ഞങ്ങൾക്ക് രേഖാമൂലമുള്ളൊരു ഉറപ്പ് തരണം. ആ സ്ഥലം, ആ ഗ്രൗണ്ട്, സ്കൂൾ എൽ പി സ്കൂളിൻ്റെ മുമ്പിലുള്ള ആ ഗ്രൗണ്ട് സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അത് യാതൊരു നിർമ്മാണ പ്രവർത്തനവും ചെയ്യില്ല ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടുന്നവരെ ഈ പ്രക്ഷോഭം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യും.
വേറൊരു വിഷയം, പിന്നെ ഒരു കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു അനുമതി ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു.
ആ സ്കൂളിൻ്റെ കെട്ടിടം പണിയാൻ സ്ഥലമില്ല എന്നാണ് അവർ പറയുന്നത്.
ആ പറയാം, അത് പറയാം, അത് പറയാം.
അവർ അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് പറയാനുള്ളത്?
അതെ, ആദ്യം ഒരു ഒരു എട്ട് മാസം മുമ്പ് കെ ഡി പി ഫണ്ടിൽ ഒരു ലക്ഷം ഒരു കോടി അറുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ഒരു ഹൈ ഹയർ സെക്കൻഡറി ഹയർ സെക്കൻഡറിക്ക് വേണ്ടി ഒരു കെട്ടിടം പാസ്സായിരുന്നു. പക്ഷേ അത് കോൺട്രാക്ടർ ഇരുപത്തി നാല് ശതമാനം ബിലോ ഇട്ട് എടുത്തതാണ്, മത്സരമുള്ളതുകൊണ്ട്. അപ്പോൾ ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷത്ത് നാൽപ്പതിനായിരം രൂപേൻ്റെ വർക്കിന് അവിടെ ആറ് മുറിയുള്ള ഒരു കെട്ടിടം വരണം. ആ കെട്ടിടം എൽ പി സ്കൂളിൻ്റെ മുമ്പിൽ പണിയാൻ ശ്രമ നിർമ്മിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ തടഞ്ഞു. പക്ഷേ അതിന് ഞങ്ങൾ അതേ സ്കൂളിൻ്റെ ഗ്രൗണ്ടിനകത്ത് കെട്ടാനുള്ള സ്ഥലമുണ്ട്, അത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച്. കിണറിൻ്റെ ഭാഗത്ത് ഈ കെട്ടിടം പണിയാം, പക്ഷേ രണ്ട് നിലയിൽ പണിയാൻ പറ്റില്ല, മൂന്ന് നിലയിൽ പണിയാം. മൂന്ന് മൂന്ന് നിലയിൽ ഈ കെട്ടിടം ആറ് മുറി രണ്ട് നിലയിൽ പറ്റില്ല, അവിടെ കുറച്ച് നീളം കുറവാണ്. മൂന്ന് നിലയിൽ നിർമ്മിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് നിലയിൽ തന്നെ നിർമ്മിക്കണമെങ്കിൽ അഞ്ച് മുറി നിർമ്മിക്കാമെന്ന് കോൺട്രാക്ടർ പറഞ്ഞാണ്. പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർ അഞ്ച് നിലയിൽ അഞ്ച് മുറിയെങ്കിൽ, പക്ഷേ അവർ നിർബന്ധം പിടിക്കുന്ന അഞ്ച് മുറി പോരാ, ആറ് മുറി തന്നെ വേണം. അപ്പോൾ മൂന്ന് നിലയിൽ മൂന്ന് നിലയിൽ പണിയുന്ന സമയത്ത് ഇന്ന് ഈ ഇപ്പോൾ നിലവിലുള്ള കോൺട്രാക്റ്റ് റിവൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ തർക്കമുണ്ട്. അതല്ലാതെ അത് ഗ്രൗണ്ടിൻ്റെ കിഴക്ക് ഭാഗത്ത് വേറൊരു കെട്ടിടമുണ്ട്, ഒരു ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറിൽ പകുതി എടുത്ത് കെട്ടിയിട്ടുണ്ട്. അതിലും മൂന്ന് നില പണിയാം. അത് ആ അതുകൂടി ഞങ്ങൾ കാണിച്ചു. പക്ഷേ അതൊന്നും അവർക്ക് സ്വീകാര്യമല്ല. അവർക്ക് എന്തിനാണ് ഞങ്ങൾ പറയുന്നത്, എന്തിനാണ് ഈ പിഞ്ചുകുട്ടികളെ ദ്രോഹിക്കുന്നത്? ദ്രോഹിക്കുന്ന ഇത് വേണ്ടി മാത്രമാണ്. ഇവിടെ ഒരു ഈഗോയാണ്, ഇവിടെ തന്നെ വേണമെന്നുള്ള നിർബന്ധം. ഞങ്ങളെ ചൂണ്ടി കാണിച്ച് രണ്ട് സ്ഥലത്ത് ബിൽഡിങ് കെട്ടിയിരുന്നെങ്കിൽ, പുതിയ കെട്ടിടം അങ്ങോട്ട് മാറ്റിയിരുന്നിരുന്നെങ്കിൽ ആ ഗ്രൗണ്ടിൻ്റെ ആ സൗന്ദര്യം നഷ്ടപ്പെടില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് അതായത് ഇതിൻ്റെ കയ്യിലുള്ളത് ഈ സ്കൂളിൻ്റെ മാപ്പാണ്, ഈ സ്കെച്ചാണ്. ഈ സ്കെച്ച് ചന്ദ്രഗിരി സ്കൂൾ കോമ്പൗണ്ടിൻ്റെ ആകൃതി ഒരു ഹൃദയത്തിൻ്റെ ആകൃതിയാണ്. പക്ഷേ ഇന്ന് ഹയർ സെക്കൻഡറിയുടെ തലപ്പത്തിരിക്കുന്നത് ഹൃദയശൂന്യരാണ്. അങ്ങനെ ഹൃദയശൂന്യരല്ലായിരുന്നെങ്കിൽ ഈ പിഞ്ചുകുട്ടികളോട് ഇത്ര ക്രൂരത കാണിക്കില്ല. ഇത്ര ചെറിയ പിഞ്ചുകുട്ടികളാണ്, അഞ്ച് വയസ്സ് മുതൽ ഒമ്പത് വരെയുള്ളത്. അവർക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്യാൻ വേണ്ടി.